നമുക്കിന്നൊരു സൂപ്പർ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിനൊരു 2 ഗ്ലാസ് സേമിയ എടുത്ത് ഞാനൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക, എണ്ണ ഇടാതെ ഒന്ന് വറക്കുക. ഒരു 3-4 മിനിറ്റ് ഒന്ന് വറുത്തൊരു കിരി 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 കിരിക്കാ ശബ്ദം കേൾക്കുമ്പോൾ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. പാത്രത്തിൽ മാറ്റുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ അതിനകത്തിരുന്നാൽ കരിഞ്ഞു പോകും. ഒരുമാതിരി ഒരു റെഡ് ബ്രൗൺ നിറമാകണം. അത് കഴിഞ്ഞ് അതേ പാത്രം വെച്ചു കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകൊക്കെ വറുക്കാം. ഇത് നല്ല സൂപ്പർ ഹൈ ഫൈബർ ഹൈ പ്രോട്ടീനൊക്കെ ഉള്ളതാണ്. നമുക്ക് കുറച്ച് വെജിറ്റബിൾ കൂടെ ഇടാം. ഇച്ചിരി നെയ്യും കൂടെ ഇട്ടു. ഇച്ചിരി എണ്ണയും നെയ്യും ഇട്ടിട്ട് കുറച്ച് കടുകിടാം. ഇച്ചിരി ഉഴുന്ന് പരിപ്പിടാം. അതൊന്ന് ചെറിയ തീയിലൊന്ന് കരിഞ്ഞു പോകാതൊന്ന് മൂപ്പിച്ചിട്ട് കുറച്ച് നമ്മുടെ കപ്പലണ്ടിയില്ലേ പീനട്ട്, തോലോട് തന്നെ, തോലൊന്നും കളയുന്നില്ല, അത് കുറച്ചിട്ടു. കുറച്ച് കാഷ്യൂ സ്പ്ലിറ്റ് ചെയ്ത് അത് ഇട്ടു. അത് ഇട്ട് കഴിഞ്ഞാൽ അത് ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് വറക്കാം. ഒരു ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. എന്നിട്ട് 2 പച്ചമുളക് കീറിയിടാം. ഒരു തുണ്ട് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു. 2 പച്ചമുളക് കീറിയിടാം. ഒരു വലിയ സവോള അത് അരിഞ്ഞ് അതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ അങ്ങ് ബ്രൗൺ അങ്ങ് ആകുമൊന്നും വേണ്ട, ഒന്ന് വഴന്നാൽ മതി. 2 മുളക് കണ്ടിച്ചിടാം. കടുക് വറക്കുന്ന 2 മുളകും കൂടി ഇട്ടിട്ട് അതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. അത് കഴിഞ്ഞ് ഒരു ഉരുളക്കിഴങ്ങ്, ഇച്ചിരി കരിയാപ്പില ഇടാം. ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത്. ഈ പച്ചക്കറി എല്ലാം കൂടെ ഇട്ടാൽ നല്ല രാവിലെ കുറേ പച്ചക്കറിയും കഴിക്കാം, കഴിക്കാത്തവർക്കൊക്കെ നല്ലതാണ്. കളർഫുള്ളായിട്ടിടാം. ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം. മഞ്ഞ ഇട്ടത് ക്യാപ്സിക്കമാണ്, മത്തങ്ങ ഒന്നുമല്ല, ക്യാപ്സിക്കമാണ്, മഞ്ഞ ക്യാപ്സിക്കം. ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം അതും ചെറുതായിട്ടരിഞ്ഞ് അതും കൂടെ ഇടാം. നല്ല ഫൈബറാകും, നല്ല പ്രോട്ടീനാകും, കാർബൊന്നുമില്ല. നല്ലൊരു റിച്ച് ബ്രേക്ക്ഫാസ്റ്റ്. കുറച്ച് ഉപ്പൂടെ ഇട്ടു. പച്ചക്കറിയൊക്കെ എളുപ്പം ഒന്ന് വേഗം ഉപ്പിട്ടാൽ. തീ ഞാൻ ഒരുമാതിരി വെച്ചേക്കുക. കുറച്ച് ഫ്രോസണിൻ്റെ ചോളമുണ്ട്, കോണ്, ചോളവും ഗ്രീൻ പീസും, ഫ്രോസണാ, ചോളവും ഗ്രീൻ പീസും അത് വിട്ട് അത് എളുപ്പം വെന്തോളും. എല്ലാം ഒന്ന് നല്ലതായിട്ട് വേവിച്ച് നമുക്കത് അടച്ച് വെക്കാം. അടച്ച് വെച്ച് അതവിടെ നിന്ന് തീ സിമ്മി വെച്ചൊന്ന് വേവിക്കുക. നല്ലതായിട്ട് വേകുന്നു. ഒരു 2-3 മിനിറ്റ് മതി. അങ്ങ് ഒത്തിരി അങ്ങ് ബോയിലാകണ്ട. ഒന്നൂടെ ഇളക്കിയിട്ട് ഒന്നൂടെ മൂടി വെക്കാം. അടി പിടിക്കത്തൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയാൽ മതി. അത് നല്ലതായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ചൂട് വെള്ളം, തിളച്ച വെള്ളം 3 കപ്പ് ഒഴിക്കാം. നമ്മൾ 2 കപ്പാണ് സേമിയ ഇട്ടേ. ഒരു കപ്പിന് 1.5 കപ്പ് പച്ചക്കറി കൂടെ ഉള്ളതുകൊണ്ടാണ്. പച്ചക്കറി ഇല്ലെങ്കിൽ 1.25 മതി. പച്ചക്കറി ഉള്ളതുകൊണ്ട് ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം ഒഴിച്ച്, 2 ഇട്ടതിന് ഞാൻ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. നല്ലതായിട്ടൊന്ന് ചൂടുവെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് നല്ലതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഇച്ചിരി ഉപ്പിടണം. ഉപ്പ് എപ്പോഴും മുന്നോട്ട് നിൽക്കണം. ആ സേമിയയ്ക്കൂടെ ഉപ്പ് വരണമല്ലോ, ഉപ്പുമാവെന്നല്ലേ പേര്. ഉപ്പ് ഇച്ചിരി മുന്നോട്ട് നിൽക്കണം. അത് നല്ലതായിട്ട് തിളച്ച് കഴിയുമ്പോൾ ആ സേമിയ, വറുത്ത് വെച്ച സേമിയ കുറേശ്ശെ കുറേശ്ശെ ഇടണം, ഒന്നിച്ചിട്ടല്ല, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അതൊന്ന് ഇളക്കി, എല്ലായിടത്തും ഒന്ന് ഇളക്കി നമുക്ക് അടച്ച് വെക്കാം. അത് സിമ്മേ വെച്ച് അടച്ച് വെച്ചിരുന്നാൽ മതി. അടച്ചൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നുകൂടെ തുറന്നിളക്കാം. ഇളക്കി കഴിയുമ്പോൾ ഇച്ചിരി നെയ്യ് നമുക്ക് മേലെ ഇടാം. ഇപ്പോൾ ഒരുമാതിരി വെള്ളം പറ്റി ശകലം നെയ്യിട്ട് ഒന്നുകൂടെ ഇളക്കാം. ഒന്നുകൂടെ ഇളക്കി അടച്ച് വെച്ചിട്ട് നൂർത്ത് കഴിയുമ്പോൾ പറ്റി 2 സ്പൂൺ പഞ്ചസാര അതിന്റെ മേലെ ഒന്ന് വിതറി, അത് ചുമ്മാ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാനും അങ്ങനെ ഇട്ട് നമുക്ക് ഓഫ് ചെയ്ത് അവിടെ വെച്ചേക്കാം. തുറക്കല്ല, ഓഫ് ചെയ്ത് അവിടെ ഇരുന്നോട്ടെ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല സൂപ്പർ വെള്ളമൊക്കെ പറ്റി നല്ലതായിട്ട് വെന്തു, നല്ല മണം, ആ നെയ്യുടെയും പച്ചക്കറിയുടെയും ഒക്കെ നല്ല മണം. അങ്ങനെ നമ്മുടെ സൂപ്പർ വെജിറ്റബിൾ ഉപ്പുമാവ് റെഡിയായി. സേമിയ ഉപ്പുമാവ് സൂപ്പർ, നല്ല ഹെൽത്തിയാണ്.